ലൂക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 4. യേശു പരിശുദ്ധാത്മപൂർണനായി യോർദാനിൽ നിന്നും മടങ്ങി ആത്മാവിനാൽ താൻ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടു. അവിടെ പിശാച് 40 ദിവസം യേശുവിനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നു. ആ ദിവസങ്ങളിൽ യേശു ഒന്നും ഭക്ഷിച്ചിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. അപ്പോൾ പിശാച് യേശുവിനോട്, അങ്ങ് ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ പറയുക എന്ന് പറഞ്ഞു. അതിന് യേശു അവനോട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പിന്നീട് പിശാച് യേശുവിനെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും ക്ഷണനേരത്തിനുള്ളിൽ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ അധികാരമൊക്കെയും അവയുടെ പ്രതാപവും ഞാൻ താങ്കൾക്ക് തരാം. എന്തെന്നാൽ അവ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എനിക്കിഷ്ടമുള്ളവന് ഞാനത് കൊടുക്കുന്നു. അതിനാൽ താങ്കൾ എൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചാൽ അതെല്ലാം താങ്കളുടേതാകും. അതിന് ഉത്തരമായി യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിച്ച് അവിടുത്തെ മാത്രമേ സേവിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പിന്നെ പിശാച് യേശുവിനെ യെരൂശലേമിലേക്ക് നയിച്ചു. അവിടെ ദൈവാലയത്തിന്റെ മുകളിലെ ഗോപുരത്തിന്റെ അഗ്രത്ത് നിർത്തി, താങ്കൾ ദൈവപുത്രനാണ് എങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക. നിന്നെ കാക്കേണ്ടതിന് അവിടുന്ന് നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കുകയും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുകയും ചെയ്യും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് യേശുവിനോട് പറഞ്ഞു. അതിന് യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പ്രലോഭനങ്ങൾ എല്ലാം പൂർത്തിയാക്കി പിശാച് സൗകര്യപ്രദമായ മറ്റൊരു സമയം വരെ യേശുവിനെ വിട്ടുപോയി. അനന്തരം യേശു ആത്മാവിന്റെ ശക്തിയിൽ ഗലീലയിലേക്ക് മടങ്ങി. തന്നെക്കുറിച്ചുള്ള വാർത്ത ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും വ്യാപിച്ചു. അവിടെയുള്ള സിനഗോഗുകളിൽ യേശു പഠിപ്പിക്കാൻ തുടങ്ങി. എല്ലാവരാലും താൻ പ്രശംസിതനായി. യേശു താൻ വളർന്ന സ്ഥലമായ നസറത്തിലേക്ക് വന്ന് ഒരു ശബത്ത് ദിവസം പതിവ് പോലെ അവിടെയുള്ള സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥം യേശുവിന് നൽകി. അത് തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്ന ഭാഗം യേശു കണ്ടു: കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, എന്തുകൊണ്ടെന്നാൽ ദരിദ്രന്മാരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. തടവുകാർക്ക് വിടുതലും പ്രഖ്യാപിക്കാനും അന്ധർക്ക് കാഴ്ച നൽകാനും പീഡിതരെ സ്വതന്ത്രരാക്കാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രഖ്യാപിക്കാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
അനന്തരം യേശു ഗ്രന്ഥം മടക്കി ശുശ്രൂഷകനെ തിരികെ ഏൽപ്പിച്ചിട്ട് ഇരുന്നു. സിനഗോഗിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ യേശുവിന്റെ മേൽ പതിഞ്ഞിരുന്നു. അപ്പോൾ യേശു അവരോട്, ഈ തിരുവെഴുത്ത് ഇന്ന് നിങ്ങൾ കേട്ടതോടെ നിറവേറിയിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. എല്ലാവരും യേശുവിനെ പ്രശംസിച്ചു. തന്റെ വായിൽ നിന്ന് പുറപ്പെട്ട കൃപയുള്ള വാക്കുകളിൽ ജനം അത്ഭുതപ്പെട്ടു. ഇദ്ദേഹം യോസഫിന്റെ മകനല്ലേ എന്ന് അവർ പറഞ്ഞു. യേശു അവരോട്, വൈദ്യ, നിന്നെ തന്നെ സൗഖ്യമാക്കുക എന്ന പഴഞ്ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് കഫർന്നഹൂമിൽ ചെയ്തതായി ഞങ്ങൾ കേട്ടതെല്ലാം താങ്കളുടെ സ്വന്തം നാടായ ഇവിടെയും ചെയ്യുക എന്ന് നിങ്ങൾ എന്നോട് ഉറപ്പായും പറയും. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നഗരത്തിൽ സ്വീകാര്യനല്ല. ഏലിയാവിന്റെ കാലത്ത് ആകാശം 3 വർഷവും 6 മാസവും അടഞ്ഞു പോകുകയും ദേശത്തെങ്ങും വലിയ ക്ഷാമം ഉണ്ടാകുകയും ചെയ്തപ്പോൾ ഇസ്രായേലിൽ അനേക വിധവമാർ ഉണ്ടായിരുന്നുവെന്ന് ഞാൻ നിങ്ങളോട് സത്യമായി പറയുന്നു. എന്നിട്ടും സീദോനിലെ സരപ്തയിലുള്ള ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ അവരിൽ ആരുടെ അടുത്തേക്കും ഏലിയാവിനെ അയച്ചില്ല. അതുപോലെ തന്നെ എലീശ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികൾ ഉണ്ടായിരുന്നു. എങ്കിലും സുറിയാക്കാരനായ നയമാനല്ലാതെ അവരിൽ ആരും ശുദ്ധമായില്ല. ഇത് കേട്ടപ്പോൾ സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും ക്രോധം നിറഞ്ഞവരായി. അവർ എഴുന്നേറ്റ് യേശുവിനെ പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക്, ആ പട്ടണം പണിതിരുന്ന മലയുടെ ചെരുവിലേക്ക് കൊണ്ടുപോയി കിഴുക്കാം തൂക്കായി താഴേക്ക് തള്ളിയിടാൻ ശ്രമിച്ചു. എന്നാൽ യേശുവോ അവരുടെ ഇടയിലൂടെ നടന്ന് തന്റെ വഴിക്ക് പോയി. അനന്തരം യേശു ഗലീലയിലെ ഒരു പട്ടണമായ കഫർന്നഹൂമിലേക്ക് ചെന്നു. ശബത്ത് ദിവസം ജനത്തെ ഉപദേശിക്കാൻ തുടങ്ങി. യേശുവിന്റെ വചനം അധികാരത്തോടെ ആയിരുന്നതിനാൽ ജനം തന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. ആ സിനഗോഗിൽ അശുദ്ധമായ ഭൂതാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, അയ്യോ നസറായനായ യേശുവേ, ഞങ്ങളെ വിടൂ. അങ്ങേക്ക് ഞങ്ങളോട് എന്ത് കാര്യം? ഞങ്ങളെ നശിപ്പിക്കാനാണോ അങ്ങ് വന്നിരിക്കുന്നത്? അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ. എന്നാൽ യേശു അതിനെ ശാസിച്ചുകൊണ്ട്, മിണ്ടരുത്, അവനിൽ നിന്ന് പുറത്തു വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ദുരാത്മാവ് ആ മനുഷ്യനെ ജനത്തിന്റെ നടുവിൽ തള്ളിയിട്ട ശേഷം ഉപദ്രവമൊന്നും വരുത്താതെ അവനെ വിട്ടുപോയി. എല്ലാവരും വിസ്മയഭരിതരായി. എന്തൊരു വചനമാണ് ഇത്! അധികാരത്തോടും ശക്തിയോടും കൂടെ അദ്ദേഹം അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ പുറത്തു വരുന്നു എന്ന് പരസ്പരം പറഞ്ഞു. യേശുവിനെക്കുറിച്ചുള്ള വിവരം ചുറ്റുമുള്ള എല്ലാ സ്ഥലങ്ങളിലും പരന്നുകൊണ്ടിരുന്നു.
പിന്നെ യേശു സിനഗോഗിൽ നിന്നിറങ്ങി ശീമോന്റെ വീട്ടിൽ പ്രവേശിച്ചു. ശീമോന്റെ ഭാര്യ മാതാവ് കഠിനമായ പനി ബാധിച്ചിരിക്കുകയായിരുന്നു. അവൾക്ക് വേണ്ടി അവർ യേശുവിനോട് അപേക്ഷിച്ചു. അവിടുന്ന് അവളുടെ അടുത്ത് ചെന്ന് പനിയെ ശാസിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ ഉടനെ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു തുടങ്ങി. സൂര്യൻ അസ്തമിച്ചപ്പോൾ വിവിധ വ്യാധികൾ ബാധിച്ച അനേകം രോഗികളെ യേശുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവിടുന്ന് അവരെ സൗഖ്യമാക്കി. അങ്ങ് ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പലരിൽ നിന്നും ഭൂതങ്ങൾ പുറത്ത് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ യേശു അവയെ ശാസിച്ച് താൻ ക്രിസ്തുവാണെന്ന് ഭൂതങ്ങൾ അറിഞ്ഞിരുന്നതുകൊണ്ട് അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല. നേരം പുലർന്നപ്പോൾ യേശു പുറപ്പെട്ട് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. ജനക്കൂട്ടം അന്വേഷിച്ച് തന്റെ അടുത്തെത്തി. തങ്ങളെ വിട്ടു പോകരുതെന്ന് അവർ യേശുവിനെ നിർബന്ധിച്ചു. എന്നാൽ യേശു അവരോട്, ദൈവരാജ്യത്തെക്കുറിച്ച് മറ്റു പട്ടണങ്ങളിലും ഞാൻ പ്രസംഗിക്കേണ്ടതാണ്, അതിനായിട്ടാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ യേശു യഹൂദിയയിലെ സിനഗോഗുകളിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്നു.